ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 25 slokam 3. തപ്തസ്വർണസവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസരപ്രോത്കമ്പപ്രനികുംബിതാംബരമഹോ ജീയാത്തവേദം വപുഃ. വ്യാത്തവ്യാത്തമഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗന്മഹാജിഹ്വാനിർഗമദൃശ്യമാനസുമഹാദംഷ്ട്രായുഗോഡ്ഡാമരം. തപ്തസ്വർണസവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസരപ്രോത്കമ്പപ്രനികുംബിതാംബരം അഹോ. മാക്സിമം എല്ലാத்தைയും ചേർത്ത് ചൊല്ലத்துக்கு ട്രൈ பண்ணுங்கோ. തപ്തസ്വർണസവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസരപ്രോത്കമ്പപ്രനികുംബിതാംബരമഹോ ജീയാത് തവ ഇദം വപുഃ ജീയാത്തവേദം വപുഃ. വേദം അല്ല, ഇതമാക്കും, അങ്ങനെ ചേർത്ത് ചൊല്ലലാം. ജീയാത്ത വേദം വപുഃ. വ്യാപ്തവ്യാപ്ത മഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗന്മഹാജിഹ്വാനിർഗമദൃശ്യമാനസുമഹാദംഷ്ട്രായുഗോഡ്ഡാമരം. സമസ്തം. ഹരേ കൃഷ്ണ. ഇനി அந்த നരസിംഹമൂർത്തിയോട് രൂപത്തെ വർണ്ണന പണ്ണറാർ. തപ്തസ്വർണസവർണഘൂർണദതിരൂക്ഷാക്ഷം. സ്വർണം തങ്കത്തോട് നിറം, ഇപ്പടിയുള്ള തങ്കத்துக்கേ നല്ല നിറമാക്കും. അത് ചൂടാക്കി ഉരുക്കി കഴിയർത്തേ ഇന്നം അതിൽ നല്ല തിളക്കമായിരിക്കും. അന്ത നിറമാക്കുമാം നരസിംഹമൂർത്തിക്ക്. ഇനി കണ്ണുകളോ നല്ല പെരിയ നിവർന്നിരിക്കപ്പെട്ട കണ്ണ്, അടஞ்ச കണ്ണല്ല, നിവർந்த കണ്ണ്, അത്യുഗ്രமான കണ്ണ്, തീക്ഷ്ണமான அந்த ഒരു ദൃഷ്ടിയുള്ള കണ്ണ്. സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരം. ഇനി அந்த താടിയോടങ്കുള്ള രോമങ്ങൾ വന്ന് നിറയെ ജട പിടിച്ച മാതിരി ഇരിക്കാം. നിറയെ കട്ടിയാവുള്ള രോമങ്ങൾ അത് ജട പിടിച്ച മാതിരി ഇരിക്ക്.
ഇനി அந்த வாயை திறந்து കഴിഞ്ഞാൽ അത് എപ്പടി இருந்ததாம்னா വ്യാപ്ത വ്യാപ്ത മഹാദരീ സഖമുഖം. இந்த ആകാശത്തെയും இந்த சகல சாதனங்களையும் இப்போ விழுங்க முடியும், அப்படியே அந்த வாய்க்குள்ள எல்லாத்தையும் அடக்க முடியுங்கிற மாதிரி அத்தனை பெரிய முகம் வாயை. அதுக்கப்புறம் மகா குகையாக்குமோ அப்படி சக முகம் பெரியொரு குகையாக்குமோ அப்படின்னு தோന്നുற மாதிரி ഉള്ള ഭഗവാനോട് തിരുമുഖം. ഖഡ്ഗോഗ്രവൽഗന്മഹാജിഹ്വാ നിർഗമ ദൃശ്യമാന.